അസ്സലാമു അലൈക്കും. AKKA'S VLOGS-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുണ്ടല്ലോ നമ്മുടെ സ്വന്തം പാവയ്ക്ക, സ്വന്തം പാവിൽ നിന്ന് പറിച്ച നല്ല നാടൻ പാവയ്ക്കായുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് പാവയ്ക്ക ഉണ്ട്. ഈ രണ്ട് പാവയ്ക്ക എങ്ങനെ കയ്പില്ലാതെ കുഴയാതെ എങ്ങനെ തോരൻ വെക്കാന്നുള്ള വീഡിയോയുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. പാവയ്ക്ക രണ്ടും ഞാൻ ദേ കഴുകി വൃത്തിയാക്കി കുത്തി അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ട് രണ്ട് ഇത്രയും ചെറുള്ളി നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. മുഴുത്ത ചെറുള്ളിയാണ്. അത്രയും ചെറുള്ളി എടുത്ത് വെച്ച് ഒരു 3 ചെറിയ പച്ചമുളക് നമ്മളെടുത്ത് പാകത്തിന് വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് ചെറുള്ളി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്, കുത്തി അരിയേണ്ട. പച്ചമുളകും അരിഞ്ഞ് വെച്ച് രണ്ട് തണ്ട് കരിയാപ്പിലയും പിന്നെ അതിനാവശ്യമായ തേങ്ങാപ്പീരയും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പീര എടുക്കുമ്പോൾ അല്പം കൂടുതലെടുക്കുക, കയ്പില്ലാതിരിക്കാൻ. ഇത് നമ്മൾ പാത്രം എടുത്ത് വെച്ചു. ഇനി നമ്മൾ പാത്രത്തിലിട്ട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. എണ്ണ ഒഴിക്കാതെ തന്നെ ഈ ഉള്ളിയും അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും പാവയ്ക്കായും കൂടെ നമ്മൾ ചേർത്ത് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാ ഭാഗത്തും യോജിപ്പിക്കാം. യോജിപ്പിച്ചതിന് ശേഷം തട്ടിപ്പൊത്തി നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇനി ആ പാവയ്ക്കായ്ക്കകത്ത് ഉള്ളിയുടെ വെള്ളം ഇറങ്ങി അതൊന്ന് 5 മിനിറ്റ് പാകത്തിന് തീ കൊടുത്ത് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ദേ ആവി കയറി വന്നിട്ടുണ്ട്. തണ്ട അര വേവായിട്ടുണ്ട്. അതിനി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരുന്ന കരിയാപ്പിലയും തേങ്ങാപ്പീരയും ഇട്ട് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് അതും കൂടി എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ദേ അത് ഞാൻ നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ പാവയ്ക്ക അടച്ച് വെക്കാനേ പാടില്ല. അടച്ച് വെച്ചാൽ ഇനി പാവയ്ക്ക വെള്ളം പിടിച്ച് പോകും. പാരവേവായ പാവയ്ക്കാണല്ലോ, അതിനെ ഒന്ന് തട്ടിപ്പൊത്തി നമുക്ക് കൊടുക്കാം. എന്നിട്ട് 5 മിനിറ്റ് ഇടവിട്ട് 1-2 വട്ടം ഒന്ന് പാകത്തിന് തീ വെച്ചതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. ഇപ്പം ഞാൻ 1-2 വട്ടം അത് ഇളക്കി കൊടുത്തായിരുന്നു. ഇത് നമ്മുടെ പാവയ്ക്കകത്ത് റെഡി ആയിട്ടുണ്ട്. എല്ലാം വെന്ത് എല്ലാം റെഡിയായി. എന്നിട്ട് പച്ചമുളക് ഉള്ളിയെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉണ്ടല്ലോ ഒരു ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതും കൂടി നമുക്കൊന്ന് നന്നായിട്ട് യോജിപ്പിക്കാം. അപ്പോൾ ഇനി നമ്മുടെ പാവയ്ക്കകത്തോരൻ സൂപ്പറായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കുഴഞ്ഞിട്ടുമില്ല, അതിന് കയ്പുമില്ല, ഒന്നുമില്ല. നല്ലതാണ് ആ പാവയ്ക്ക. നല്ല രുചിയോടുകൂടി നമുക്ക് കൂട്ടാൻ പറ്റും. ഇനി അത് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.